സത്യത്തിൽ ഉസ്താദിനൊന്നും പറ്റിയിട്ടില്ല അന്നൊരു ഒരു കല്ല് ഏതോ ഒരു വിവരദോശിയുടെ അന്നത്തെ വിവരമില്ലാത്തതിന്റെ പേരിൽ ഉസ്താദിന്റെ നേരെ കീശയിൽ പേനയിൽ മാത്രം കൊണ്ട് അത് പോയതും ഈ നാട്ടുകാർ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ് അന്ന് ആ കല്ല് ഇരുട്ടിന്റെ മറവിൽ ആരാണോ ഈ സ്റ്റേജിലേക്ക് വലിച്ചെറിഞ്ഞത് അദ്ദേഹം ഇന്ന് ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട് സുഹൃത്ത് ഈ പരിപാടി നിശ്ചയിച്ചത് മുതൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇന്നലെയും ഇന്നും നടക്കുന്ന പരിപാടിയിൽ

ോഹനം കമലാഗതം തികഞ്ഞ അറിവിന് ശാരതോരം പുറത്തിടുന്ന സ്വാഗതം തെളിഞ്ഞ ശോഭയിലെങ്കിലും സുമോഹനം കമലാഗതം തികഞ്ഞ അറിവിന് സ്വാഗതം കോഴിക്കോട് ടൗണിൽ നിന്ന് പതിനൊന്ന് മൈലുകൾക്ക് ഇപ്പുറമാണ് ഈ ഗ്രാമമുള്ളത് കുന്ദമംഗലവും പതിനൊന്നാം മൈലും കൂടി ചേർന്ന് പതിമംഗലം എന്ന പേരിന് രൂപം കൊടുത്തു എന്നാണ് പൂർവികരെ നിന്ന് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത് ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മണ്ണാണ് പതിമംഗലം ഈ പതിമംഗലത്ത് രണ്ടാമതൊരു ചരിത്രത്തിന് സാക്ഷിയാവുകയാണ് ഈ വേദി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ തോനൂർ സംവാദ വ്യവസ്ഥവുമായി ബന്ധപ്പെട്ട് ഈ പ്രസ്ഥാന കുടുംബത്തിന് ഈ അഖിലത്തിന്റെ ചരിത്രത്തിൽ ഒരു വലിയ ഏട് പതിമംഗലത്തിന് പറയാനുണ്ട് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ൾ ഈ നാടിൽ സംവാദ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ ഒരു സ്രാംബി നിസ്കരിച്ചിട്ടുണ്ട് കെ സി ഹുസൈൻ സാഹിബിന്റെ വീട്ടിൽ വെച്ചാണ് ആ സംവാദത്തിന് വ്യവസ്ഥ എഴുതിയത് എന്ന് മഹാനായ സുൽത്താൻ അവരുടെ വിശ്വാസപൂർവം എന്ന് പറയുന്ന ആത്മകഥയിൽ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട് തൊള്ളായിരത്തി എൺപതുകൾ വരെയുള്ള ഉസ്താദിന്റെ ആത്മകഥയുടെ ഒരു വലിയ ഏടാണ് നമ്മൾ വായിച്ചിട്ടുള്ളതെങ്കിൽ എൺപതുകൾക്ക് ശേഷമുള്ള ആ ആത്മകഥയുടെ തുടർച്ച എന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നുവോ അന്നും ആ ഇൻഷാൽ തങ്കലികളാൽ ആലേഖനം ചെയ്യപ്പെടുമെന്ന വിഷയത്തിൽ തർക്കമില്ല കാരണം തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മർക്കസ് പ്രസ്ഥാനം രൂപീകരിച്ച ആ കാലഘട്ടത്തിൽ തന്നെ മർക്കസ് പ്രസ്ഥാനത്തോടൊപ്പി നിന്നിട്ടുള്ള ധാരാളം പ്രവർത്തകരും നാട്ടുപ്രമാണമാർക്കും നാട്ടുപ്രമാണമാരുമുള്ള ഒരു സ്ഥലമാണ് പതിമംഗലം തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മർത്തസ്വരൂപം കൊടുക്കുന്നതിന് മുമ്പ് ആ അത് സംബന്ധിയായിട്ടുള്ള പല മീറ്റിങ്ങുകളും ഇവിടെയുള്ള ഔവത്തോട് തറവാടും അതുപോലെ സി വി മൊയ്തീൻ ഹാജിയുടെ വീടും ഇതൊക്കെ ഉസ്താദിന്റെ ഓർമ്മയിൽ വരുന്നുണ്ടാകും ഇങ്ങനെ ധാരാളം ആളുകൾ ധാരാളം സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മണ്ണാണ് യഥാർത്ഥത്തിൽ പതിമംഗലം എന്നത് തൊള്ളായിരത്തി എൺപത്തിയാറിൽ പ്രസ്ഥാനത്തിന് യൂണിറ്റിടെ രൂപം കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും അതിനു മുമ്പേ പ്രസ്ഥാനത്തിന്റെ ഉസ്താദിനെയും മർക്കസ് പ്രസ്ഥാനത്തെയും വിഷയത്തിൽ നെഞ്ചേച്ച പിറകോട്ടു പോവാതെ തങ്ങളെ കൊണ്ടാകും പ്രകാരം ഈ നാട്ടിൽ നേരത്തെയുള്ള പൗരപ്രമാണികളും പ്രവർത്തകരും ഈ മർക്കസ് പ്രസ്ഥാനത്തോട് സുന്നതിന് ഒട്ടിനിന്നിട്ടുണ്ട് വളരെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ ധാരാളം കാര്യങ്ങൾ അത് സംബന്ധിയായി നമുക്ക് പറയാനുണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് തീർച്ചയായും ഒരു ചരിത്ര സംഭവത്തിലേക്ക് പറമ്പിൽ വെച്ച് ഇതേ സ്ഥലത്ത് വെച്ച് ഇതുപോലെ ഒരു സ്റ്റേജിൽ അന്ന് വ്യത്യാസങ്ങൾ ഒന്ന് മാത്രം അന്ന് ചിലപ്പോൾ ഇരുമ്പിന്റെ കസാരകളായിരിക്കാം ഇതുപോലെയുള്ള സംവിധാനങ്ങൾക്ക് കുറവുണ്ടായിരിക്കാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇതുപോലൊരു വേദിയിൽ ഉസ്താദിനെ കരാറുമായി ബന്ധപ്പെട്ട അപവാദങ്ങളും വിവാദങ്ങളും നടക്കുന്ന സന്ദർഭത്തിൽ ഒരു വാഴു മജിലിസിലേക്ക് ഈ നാട്ടിലെ നല്ലവരായ പ്രവർത്തകർ ഉസ്താദിന അപവാദങ്ങൾ കേൾക്കേണ്ടി വരുമ്പോ ഉസ്താദിനെ വിവാദങ്ങളിൽ അകപ്പെടേണ്ടി വരുമ്പോടൊപ്പം നിൽക്കുകയും ഉസ്താദിനു വേണ്ടി കരയുകയും കണ്ണീരോൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം നേരത്തെ ഇവിടെയുണ്ട് ആ കാലഘട്ടത്തിൽ ഉസ്താദിന ഒരു പ്രയാസം വനപ്രയാസമാകുമോ എന്ന് മനസ്സിലാക്കി ഒരു വാഴു മജിലിസിലേക്ക് ഉസ്താദിനെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉസ്താദിനെ സമീപിക്കുകയും ഉസ്താദ് വരികയും ചെയ്തു തൊണ്ണൂറ്റി മൂന്നിലെ ആ ഒരു സദസ്സിൽ മഹാനായ ഞങ്ങൾ രണ്ട് തവണ ഉസ്താദിനെ ക്ഷണിക്കാൻ പോയപ്പോഴും ആ ക്ഷണിക്കാൻ സമയത്തും ഉസ്താദവർ ആ ചരിത്രം ഓർത്തെടുത്തു ഞാൻ പറയുന്നത് സുദീർഘമായി തീരിപ്പിക്കുകയല്ല അങ്ങനെയുള്ള ആ ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ ഒരു മണ്ണിൽ രണ്ടാം പ്രാവശ്യം ഉസ്താദ് വരുമ്പോൾ ും ഈ നാട്ടുകാർ രോമാഞ്ചനാണ് അതുപോലെയുള്ള ധാരാളം ഫീലിംഗുകൾ അനുഭവിക്കുന്നുണ്ട് അതുകൊണ്ട് ഉസ്താദ് നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളോ അതുപോലെയുള്ള ചുറ്റുപാട് ചുറ്റുപാടുകളോ അല്ല ഇന്ന് പതിമംഗലത്ത് അന്ന് തന്നെ ആ സമയത്ത് ധാരാളം പ്രവർത്തകർ കല്ലേറുകൾക്ക് വാങ്ങി രക്തം കേൾക്കുക കാലിൽ നിന്ന് ഒലിച്ചപ്പോ അതുപോലെ തന്നെ ഈ സംഭവത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള പ്രവർത്തകരിൽ നിന്ന് കേട്ടറിഞ്ഞ് ഈ നാട്ടിലെ പാവപ്പെട്ട

മുതൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇന്നലെയും ഇന്നും നടക്കുന്ന പരിപാടിയിൽ സജീവ സാന്നിധ്യമായി അദ്ദേഹം അദ്ദേഹം പറയുന്നു അന്ന് വഹാബി സുന്നി പ്രസ്ഥാനത്തിന്റെ ആ വലിയ ഇരിക്കുന്നത് കാരണം ഉസ്താദ് അന്ന് ഇങ്ങനെ ഒരു കേട് ഞാൻ അന്ന് സദസ്സിൽ ഉസ്താദ് ചെയ്തു ആരാണെങ്കിലും അദ്ദേഹത്തിന് വിവരത്തിൽ കൊടുക്കണേ ഈ മനുഷ്യൻ പറയുന്നു ഉസ്താദിന്റെ ആ ഹിതായു കിട്ടാറുള്ള കാരണം എന്ന് പറഞ്ഞ് നമ്മുടെ ഈ സദസ്സിൽ ഞാൻ ചെറുത് സൂചിപ്പിക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ ഈ രണ്ടാമത്തെ വരവ് ഒന്ന് ഈ പ്രസ്ഥാനം അതുപോലെ മുതൽ ഈ ഒരു തേരോട്ടം വർഷം നീണ്ടു നിൽക്കുന്ന വലിയ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മദ്രസയും പതിനഞ്ചു വർഷത്തോളം തന്ന ഒരു വലിയ സംവിധാനം നിലനിന്നുകൊണ്ടിരിക്കുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പരിപാടിയും കൂടെ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ മറ്റൊരു പരിപാടിക്ക് പോകാനുണ്ട് എങ്കിലും പ്രവർത്തകർ നിരന്തരമായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചില വാക്കുകൾ സൂചിപ്പിച്ചു എന്ന് മാത്രം നമുക്ക് ദീർഘകാല നേതൃത്വം കണ്ട് നൽകാനും അന്ന് മുതലേ ആ ചരിത്ര പാരമ്പര്യം വരെ തലമുറകളായി നിലനിർത്താനും നൽകുമാറാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചു കൊണ്ട് നിർത്തുന്നു